എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനുള്ളത് വയനാട് ബാണാസുര സാഗർ ഡാമിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ എത്തിക്കുന്നത്. അതുപോലെ തന്നെ വയനാട് വരുന്നവർക്ക് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ബാണാസുര സാഗർ ഡാം. ആ ഡാമിലേക്ക് കയറാൻ എൻട്രൻസ് ഫീ ഓൾറെഡി വലിയ ആളുകൾക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ്. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഉൾഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഏഷ്യയിൽ തന്നെ രണ്ടാം സ്ഥാനത്താണ് ബാണാസുര സാഗർ ഡാം. ഇന്ത്യയിൽ നമ്പർ 1 ആണ്. മണ്ണുകൊണ്ട് നിർമ്മിച്ചൊരു ഡാമാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകത ഈ വയനാട് സ്ഥിതി ചെയ്യുന്ന ബാണാസുര സാഗർ ഡാമിനുണ്ട് എന്നുള്ളതാണ്. വയനാട് വരുന്നവർക്ക് ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ ഒരു സ്ഥലം സന്ദർശിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ബാണാസുര സാഗർ ഡാമിൽ മുകളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെയായിട്ട് നമ്മൾ ആ നടന്ന് നീങ്ങിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിക്കൊണ്ട് കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സംഭവമായിരിക്കും. പക്ഷെ നമുക്ക് ഡാമിലേക്ക് പോകുന്നവർക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ആദ്യം വേണമെങ്കിൽ കുട്ടികളെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം മുകളിലേക്ക് പോയാൽ മതി. അല്ലെങ്കിൽ ഡാം സന്ദർശിച്ചതിന് ശേഷം താഴോട്ട് വരുന്ന സമയത്ത് ഇതിന് സമയം കണ്ടെത്തിയാലും മതി. അപ്പോൾ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വൈകുന്നേരം സമയങ്ങളിൽ ഈവനിങ്ങിലായിരിക്കും ഏറ്റവും നമ്മൾക്ക് നല്ല രീതിയിൽ ഇത് ആസ്വദിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ചൂട് സമയമായതുകൊണ്ട് തന്നെ ഒരു ചൂട് സമയത്ത് നമ്മൾക്ക് കൃത്യമായ രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല. മാക്സിമം വയനാട് വരുന്നവരെന്ത് ചെയ്യുക, വൈകുന്നേരങ്ങളിലായിരിക്കും ബാണാസുര സാഗർ ഡാമിൽ വരുന്നത് ഏറ്റവും നല്ലൊരു ഉചിതമായ സമയം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് കൃത്യമായിട്ട് ഈ ചൂട് സമയത്ത് ചെറിയൊരു ഫീലിങ്ങും ബുദ്ധിമുട്ടൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മനോഹരമായ രീതിയിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും ആസ്വദിക്കാനും സാധിക്കുന്ന സമയം വൈകുന്നേരങ്ങളിലാണ്. ആ വൈകുന്നേര സമയത്ത് കുറച്ച് വെയിലൊക്കെ കുറഞ്ഞ സമയത്ത്, ചൂടൊക്കെ കുറഞ്ഞ സമയത്തായിരിക്കും നല്ല രീതിയിൽ അത് നമുക്ക് ആ ഡാമിൻ്റെ ഭാഗത്തൊക്കെ നടന്ന് റൈറ്റ് ലെഫ്റ്റ് ഒക്കെ കാണാനുണ്ട്. അപ്പോൾ വാഹന സൗകര്യമുണ്ട്, നടന്ന് പോകുന്നവർക്ക് നടന്നിട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. വാഹനത്തിൽ പോകുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാഹനത്തിലേക്ക് പോകാം. കാരണം ചെറിയ കുട്ടികളും അതുപോലെ തന്നെ നടന്ന് പോകാൻ പറ്റാതെ പ്രായമുള്ള ആളുകൾക്കൊക്കെ വാഹന സൗകര്യം ഉള്ളതുകൊണ്ട് അത് വളരെ നല്ല രീതിയിലൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നടക്കേണ്ടി വരും. 2-3 കിലോമീറ്റർ ഒക്കെ നടന്നു പോകുന്നത് കൊണ്ട് തന്നെ അവിടെ ആളുകൾ പോകാൻ മടിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഡാമിലെ ഏറ്റവും നല്ലൊരു പ്ലസ് പോയിന്റ് വാഹന സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ വാഹനത്തിലേക്ക് കൂടെ നമുക്ക് ഡാമിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളതാണ്. 15 രൂപയാണ് നമുക്ക് ഓൾറെഡി മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 15 രൂപയാണ്. അതുപോലെ തന്നെ മുകളിലേക്ക് പോയി താഴോട്ടേക്കും വരാൻ വേണ്ടിയിട്ട് 25 രൂപക്ക് വാഹന സൗകര്യം നടക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ വലിയ ആളുകൾക്ക് ബോട്ട് സർവീസ് ഉണ്ട്. അതായത് സ്പീഡ് ബോട്ട് സർവീസ് 5 പേർക്കുള്ളത് 1000 രൂപയാണ്. മറ്റു പല ബോട്ടുകളും ഉണ്ടെങ്കിലും അതിനൊക്കെ അതിൻ്റെതായ റേറ്റും കാര്യമൊക്കെയാണ് വരുന്നത്.
അപ്പോൾ വലിയ ആളുകൾക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും ആസ്വദിക്കാനും പറ്റുന്ന മറ്റു പല സംഭവങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാൽ ഇവിടെ പല ആളുകളും ഒരുപാട് ഊഞ്ഞാലുണ്ട്, പല രീതിയിൽ ആളുകൾ ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 6 അടി പൊക്കത്തിന് മുകളിലുള്ളൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് മുകളിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ആ ഊഞ്ഞാലിൽ കയറി ഊഞ്ഞാലാടിക്കൊണ്ടേയിരിക്കുകയാണ്. മനസ്സിന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും ആസ്വദിക്കാനും ഇവിടുന്ന് ഊഞ്ഞാലാടുന്ന സമയത്തൊക്കെ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ വരുന്ന കൂടുതൽ ആളുകൾ ഞാൻ മനസ്സിലാക്കുന്നത് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് പ്രത്യേക സമയം കണ്ടെത്തുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ഞാൻ ചെറിയ സമയം മാത്രമേ ഊഞ്ഞാലാടിയിട്ടുള്ളൂ. ഇവിടെ വേറൊരു പയ്യന് കാത്തു നിൽക്കുന്നുണ്ട്. കാരണം നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അതിൽ ഓനിക്ക് പിടിച്ച് നേരി അതിൽ കയറണമെന്ന് ഓന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് സീറ്റ് ഒഴിവാക്കി കൊടുത്ത് അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി നല്ല ജസ്റ്റ് ചെറിയ രീതിയിൽ വീണ്ടും ഞാൻ പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ബാണാസുര സാഗർ ഡാമിൻ്റെ ആ ഒരു തായ്വാരം, അതായത് നമ്മൾ താഴ്ന്ന് മുകളിലേക്ക് വന്ന് ആ വാഹനത്തിൽ വന്നല്ലോ, ആ വന്ന ഒരു ഭാഗം ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യുന്നത് ഒന്ന് വീക്ഷിക്കുമ്പോൾ ശരിക്കും നല്ല രീതിയിൽ ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ആ ഡാമിൻ്റെ ആ റൈറ്റും ലെഫ്റ്റ് ഭാഗം, ലെഫ്റ്റ് ഡാമിൻ്റെ ആ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തേക്കാൾ നമ്മൾ വന്ന ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ പച്ചപ്പുള്ളൊരു നല്ല മനോഹരമായ സ്ഥലമാണ്. അങ്ങനെ അവിടെ നിന്നാണ് എനിക്ക് പിന്നെ ഒരു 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 എൻ്റെ മൈൻഡിൽ വല്ലാത്തൊരു ആഗ്രഹം വന്നത് സിപ്പ് ലൈനിൽ ഒന്ന് കയറണമെന്നുള്ള ഒരു മനോഹരമായ ആ ഒരു ഫീലിംഗ് ഒന്ന് അനുഭവിക്കണം, അല്ലെങ്കിൽ അത് എന്താണെന്നുള്ളത് ഞാൻ കയറിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ ഒരു പ്രത്യേകത കണ്ടത് നല്ല രീതിയിൽ വളരെ ലോങ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്കതൊരു മനസ്സിന് എന്തായാലും അതൊരു അനുഭവമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ ഇവിടുന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്ക്, അതായത് നമ്മൾ താഴ്ന്ന് വണ്ടിയിലേക്ക് വന്നില്ലേ, അപ്പൊ അവിടെ എത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഡാമൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് അതിനുശേഷം ഞാൻ എന്താ ഇത് ഈ സിപ്പ് ലൈനിലേക്ക് കൂടെ താഴേക്ക് ഇറങ്ങാന്നുള്ളൊരു പരിപാടി ഇട്ടിട്ടുണ്ട്. 350 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് വരുന്നവർ നല്ലൊരു ഫീലിംഗ് ആയിരിക്കും, നല്ലൊരു അനുഭവമായിരിക്കും. അപ്പൊ ഞാൻ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു അനുഭവമാണ് ഈ സിപ്പ് ലൈനിൽ കയറിയ സമയത്ത് എനിക്കുണ്ടായത്. കൂടുതൽ ആളുകളും പേടി കൊണ്ട് അതിൽ കയറുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്താണോ പേടി, ആ പേടി മാറണമെങ്കിൽ അതിൽ കയറിയിട്ടുള്ള അനുഭവം ഉണ്ടെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അപ്പൊ നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കുട്ടികൾക്ക് നല്ല രീതിയിലും കുട്ടികളും അതുപോലെ തന്നെ വലിയ ആളുകളൊക്കെ നല്ല രീതിയിൽ ഇന്ന് നമ്മളിവിടെ എൻജോയ് ചെയ്തു. അപ്പൊ ഏകദേശം സമയം തീരാനായി, 7 മണിയാകാനായി ഓൾറെഡി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ നിന്ന് കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.